എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ ഒരു വിറക് വെട്ടുകാരൻ വനത്തിനുള്ളിൽ മുറിവേറ്റ് കിടക്കുന്ന ഒരു കുറുക്കനെ കണ്ടു. ഇതെങ്ങനെ ജീവിക്കുമെന്ന് അയാൾ അമ്പരന്ന് നിൽക്കുമ്പോൾ ഒരു സിംഹം ഒരു തുണ്ട് മാംസം അതിൻ്റെ മുന്നിൽ കൊണ്ടുവെക്കുന്നത് കണ്ടു. പല ദിവസങ്ങളിലും ഈ കാഴ്ച ആവർത്തിച്ചു. അത് ദൈവത്തിൻ്റെ പരിപാലന തന്നെയെന്ന് അയാൾക്കുറപ്പായി. കുറുനരികളെപ്പോലും പോറ്റുന്ന ദൈവം തന്നെ പരിപാലിക്കുമെന്ന് വിശ്വസിക്കാൻ അയാൾക്ക് തീരെ പ്രയാസമുണ്ടായില്ല. അയാൾ പണിക്ക് പോകാതെയായി. പ്രവാചകന് അപ്പം കൊടുത്ത കാക്കകളുടെ കഥ അയാൾ പ്രത്യാശപൂർവം വായിച്ചു. എന്നിട്ടോ ആരും അയാളെ തിരിഞ്ഞു നോക്കിയില്ല. എങ്കിലും വിശ്വാസത്തിനൊരു പോറൽ പോലും വരുത്താതെ അയാൾ ഇങ്ങനെ കാത്തു കാത്തിരുന്നു. തീരെ വയ്യാതായപ്പോൾ കിടന്നു. ഒടുവിൽ പട്ടിണി കൊണ്ട് അയാൾ മരിക്കുമെന്നായപ്പോൾ ദൈവം അയാളെ ശാസിച്ചു. ആ വനദൃശ്യം ഞാൻ നിനക്ക് കാട്ടിത്തന്നത് നീ സ്വീകരിക്കേണ്ട പരിപാലനയെ പഠിപ്പിക്കാൻ വേണ്ടിയായിരുന്നില്ല, മറിച്ച് നീ കൈമാറേണ്ട പരിപാലനയെ ഓർപ്പിക്കാനായിരുന്നു. സിംഹമായിരിക്കണം നിന്റെ അധ്യാപകനെന്ന് ഞാൻ കരുതി. പലപ്പോഴും നമ്മളും ഈ വിറകുവെട്ടുകാരൻ്റെ കൂട്ടാണ്. കിട്ടാനുള്ളതിനെപ്പറ്റിയും നമ്മുടെ പരിപാലനത്തെക്കുറിച്ചും നമുക്ക് ലഭിക്കേണ്ടതിനെക്കുറിച്ചും ഒക്കെ ഓർത്ത് നമ്മളിങ്ങനെ കഴിഞ്ഞുകൂടുക. അവിടെ മറന്നുപോകുന്ന ഒരു വലിയ ഉത്തരവാദിത്തമുണ്ട്. എന്താണ് ഞാൻ കൊടുക്കേണ്ടത്? മദർ തെരേസ കുറിക്കുന്നു, it's not how much we give but how much love we put into giving. ഈ ധാർഷ്ട്യത്തോടെയും ഹുങ്കോടെയൊക്കെ കൊടുക്കുന്നവരുണ്ട്, ഒരു തരത്തിൽ ഒരു വലിച്ചെറിയൽ. എന്നാൽ ഒരു നിമിഷം നമ്മളൊന്ന് ഓർത്തേ, ദൈവം എത്ര ഉദാരതയോടെയാണ് നമ്മളിലേക്ക് അനുഗ്രഹങ്ങളെ ചൊരിഞ്ഞു തരുന്നത്. കിട്ടിയതാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ആ കൊടുക്കലുകൾക്കിടയിൽ സ്നേഹമായിരിക്കണം നിറഞ്ഞു നിൽക്കേണ്ടത്, അഹന്തയായിരിക്കരുത്. ബുക്കർ ടി വാഷിങ്ടന്റെ ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: those who are happiest are those who do the most for others. ഈ ലോകത്തിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് സ്വാർത്ഥത നിറഞ്ഞ് വലിച്ചു വാരിക്കൂട്ടി സമ്പാദിക്കുന്നവനല്ല, തൻ്റെ ഇല്ലായ്മയിലും അപരർക്ക് വേണ്ടി ഒരു കരുതൽ അത് ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവനാണ് ഏറ്റവും അധികം സന്തോഷിക്കാൻ കഴിയുന്നത്.
മഹാത്മാഗാന്ധി എഴുതുന്നത്, the best way to find yourself is to lose yourself in the service of others. മറ്റുള്ളവർക്കായി നീ എരിയുമ്പോഴാണ് നിനക്ക് നിന്നെ കണ്ടെത്താൻ കഴിയുന്നത്. ജോൺ ഓഫ് the cross പറയുന്നുണ്ട്, നിന്നെ ന്യായം വിധിക്കുന്നത് സ്നേഹമായിരിക്കും. നീ മനുഷ്യർക്ക് കൊടുത്തതൊക്കെയാണ് ദൈവത്തിന് സമർപ്പിച്ചത്. നീ മനുഷ്യർക്ക് നിഷേധിച്ചതൊക്കെ ദൈവത്തിനും നിഷേധിച്ചതാണ്. അതുകൊണ്ടാണ് അവസാനത്തെ ന്യായവിധിയുടെ അളവുകോൽ സ്നേഹമായിരിക്കുമെന്ന് പറയുന്നത്. എല്ലാം തികഞ്ഞിട്ട് ഒന്നും ചെയ്യാൻ നമുക്ക് പറ്റില്ല. ഉള്ളതിൽ നിന്ന് ചെയ്യുവാൻ ശീലിക്കുന്നതാണ് ഉചിതം. അതിന് ദൈവവിചാരമുള്ളൊരു മനസ്സുണ്ടായിരിക്കണം. ദൈവവിചാരമുള്ള മനസ്സിലാണ് കരുണയും ദൈവവുമൊക്കെ വസിക്കുന്നത്. ന്യായം വിധിക്കുന്നത് സ്നേഹമാണെങ്കിൽ സ്നേഹം കൊടുത്തങ്ങ് ജീവിച്ചുകൂടെ? മുപ്പത്തിയേഴാം സങ്കീർത്തനം ഇരുപത്തിയൊന്നാം വാക്യം, നീതിമാനോ കൃപാലുവായി ദാനം ചെയ്യുന്നു. ഒരു നിമിഷം ഹൃദയകണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. അങ്ങയിൽ നിന്ന് അളവില്ലാത്ത അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങിയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. പലപ്പോഴും അനുഗ്രഹങ്ങളെ ഏറ്റുവാങ്ങുമ്പോഴും സ്വാർത്ഥരായി ഞങ്ങൾ മാറാറുണ്ട്. എന്നാൽ കർത്താവേ, ഞങ്ങൾക്കുള്ളതിലൊരംശം അപരനെക്കുറിച്ചുള്ള കരുതലായി മാറ്റിവെക്കുവാൻ അവിടുന്ന് ഞങ്ങളെ ഒരുക്കണമേ. ഈ ലോകത്ത് ഈ ജീവിതം കൊണ്ട് ഞങ്ങൾ നിർവഹിക്കാനുള്ള മിഷൻ അതാണ്. ഞങ്ങളെ ന്യായം വിധിക്കുന്നത് സ്നേഹമാണെങ്കിൽ ആ സ്നേഹത്തിൻ്റെ മുൻപിൽ നിൽക്കാനുള്ള യോഗ്യത ഈ ലോകത്തിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ സ്നേഹം പകരുക എന്നുള്ളതാണ്. ചുറ്റുവട്ടമുള്ളവരെയും സമൂഹത്തെയുമൊക്കെ കരുതാൻ തക്കവണ്ണം ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളുടെ വാക്കും ചിന്തയും അപരന് ദോഷകരമായി തീരരുതേ. ഒരു സമൂഹത്തിൻ്റെ സമാധാനത്തിനായി ഞങ്ങളുടെ വാക്കിനെയും ചിന്തകളെയും ഉപകരിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളോട് മനസ്സലിവ് തോന്നണമേ. പാപികളായി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ജീവനുള്ള കാലത്തോളം ഉപകാരം ചെയ്യേണ്ട നിമിഷങ്ങളിൽ അത് ചെയ്യുവാൻ പരിശുദ്ധാത്മകൃപ ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. യൗവനക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികളുടെ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. വൃദ്ധജനങ്ങളുടെ ബലത്തിനും പ്രത്യാശയ്ക്കും മനസ്സമാധാനത്തിനുമായി പ്രാർത്ഥിക്കുന്നു. വിദേശങ്ങളിലായിരിക്കുന്നവർ സുരക്ഷിതരായിരിക്കാൻ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയ്ക്കായി കടമപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും ഒരു നിമിഷം ഞങ്ങളൊന്ന് ഓർത്തുകൊള്ളുന്നു. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.